റഷ്യയാണ് ഇതിനകത്ത് മീഡിയേറ്റ് ചെയ്യാൻ വരുന്നത്. പിന്നെ ചൈനയാണ്. ഇറാന്റെ എണ്ണ വൻതോതിൽ ഏതാണ്ട് ഭൂരിഭാഗം എണ്ണയും വാങ്ങിക്കുന്നത് ചൈനയാണ്. ചൈന എന്താണ് ചെയ്യുന്നത്? ലിപ് സർവീസാണ്. പിന്നെ ഇപ്പുറത്ത് കിടക്കുന്ന സൗദി ഉൾപ്പെടെ സുന്നി രാജ്യങ്ങളാണ്. ഈ സുന്നി രാജ്യങ്ങളെല്ലാം ഇറാന് രണ്ട് അടി കിട്ടുന്നതിൽ ഉള്ളാലെ സന്തോഷിക്കുന്ന രാജ്യങ്ങളാണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇറാന്റെ ന്യൂക്ലിയർ ആയുധങ്ങൾ ഏറ്റവും വലിയ ഭീഷണിയായിട്ട് കാണുന്ന ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൗദിയാണ്. കാര്യം സൗദിക്കാണ് ഏറ്റവും വലിയൊരു, പലപ്പോഴും സൗദി രാജകുമാരനൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മൊത്തത്തിൽ ഫ്രണ്ട്ലെസ് ആയിട്ടൊരു കൺട്രി ഇറാൻ നിൽക്കുകയാണ്. ഇറാൻ ആരാ സുഹൃത്തുക്കൾ? ഇറാൻ കാര്യമായ സുഹൃത്തുക്കളൊന്നുമില്ല. ഇറാൻ ശരിക്കും ഈ ഉമ്മത്ത് വികാരം, നമ്മളെല്ലാം മുസ്ലിം രാജ്യങ്ങൾ എന്നുള്ളൊരു സാധനം ഇങ്ങനെ ആളിക്കത്തിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിലാരും അങ്ങനെ അങ്ങോട്ട് വീഴുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് പറ്റുന്നില്ല. അതാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. ഒന്നാമത് ഒരു ഷിയ രാജ്യം ആയതുകൊണ്ട് തന്നെ ഈ 85% വരുന്ന സുന്നികളിലെ ഇൻഡയറക്റ്റ് സപ്പോർട്ട് മാത്രമേ കിട്ടൂ. ഇൻഡയറക്റ്റ് സപ്പോർട്ട് കിട്ടാൻ കാരണം സുന്നി ഷിയ സംഘർഷം മെൽറ്റഡ് ആവുന്ന ഒരേ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇസ്രയേൽ ജൂതനാണ്. പിന്നെ ജൂതനെതിരെ മുഹമ്മദ് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളും മുഹമ്മദ് നടത്തിയിട്ടുള്ള അബ്യൂസും എല്ലാം തന്നെ രണ്ടു കൂട്ടർക്കും ഒരേപോലെ ബാധകമായിട്ട് അവരുടെ വിശ്വാസപരമായിട്ട് കാണുന്നുണ്ട്. ജൂതനെതിരെ ഒരു കൈൻഡ് ഓഫ് ഏകീകരണം ഉണ്ടാവും. ആ ജൂതൻ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഈ ലോകത്തെ തന്നെ ഏറ്റവും വലിയ രണ്ട് ശത്രുക്കളാണ് സുന്നി ഷിയ. അതാണ് വസ്തുത. അപ്പൊ അതുകൊണ്ട് തന്നെ ഇറാന് ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥ കൂടിയാണ്. ആക്രമിക്കപ്പെട്ടു. ഇന്ന് തന്നെ അയാൾ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ സെക്യൂരിറ്റി കൗൺസിൽ കൂടിയിട്ട് പ്രമേയം പാസ്സാക്കണം, ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ്.